മുസ്ലിം ലീഗിന്റെ നിയമസഭാ പാർട്ടി ലീഡറും പ്രതിപക്ഷ ഉപനേതാവുമായ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ കള്ളപ്പണ നിക്ഷേപവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എ ആർ നഗർ സർവീസ് സഹകരണ ബാങ്കിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് അദ്ദേഹത്തിൻ്റെ മകൻ്റേതടക്കം നൂറ്റി മൂന്ന് കോടി രൂപയാണ് നേരത്തെ കണ്ടുകെട്ടിയിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് സഹകരണ വകുപ്പിൻ്റെ ഇൻസ്പെക്ഷൻ വിങ്ങിനോട് അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടു. ആ കണ്ടെത്തിയിരിക്കുന്നത്. ഇനി ഒരാഴ്ചയും കൂടി ഈ ഇൻസ്പെക്ഷൻ നീളും. ഏതാണ്ട് അറുന്നൂറ് കോടിയിലധികം രൂപയുടെ കള്ളപ്പണ നിക്ഷേപം ആ ബാങ്കിലുണ്ട് എന്നാണ് ഇൻസ്പെക്ഷൻ വിങ്ങിൻ്റെ നിഗമനം. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിപ്പോർട്ട് ഒരാഴ്ചയും കൂടി കഴിഞ്ഞ് കൊടുക്കുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന വിവരമാകും കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത്. കുഞ്ഞാലിക്കുട്ടിയുടെ കള്ളപ്പണ സൂക്ഷിപ്പുകാരൻ ആ ബാങ്കിലെ സെക്രട്ടറിയായിരുന്ന ഇപ്പോൾ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ടുള്ള ശ്രീ ഹരികുമാറാണ്. ഇന്നലെ ഉണ്ടായിട്ടുള്ള ഒരു പുതിയ കാര്യം, കണ്ണമംഗലം പഞ്ചായത്തിലെ ഒരു anganwadi teacher M Devi Tirurangadi police സ്റ്റേഷനിൽ ഒരു പരാതി നൽകിയിരിക്കുകയാണ്. അവര് അംഗനവാടി ടീച്ചറായി ജോലി ചെയ്യുന്നത് വർഷങ്ങളായിട്ട് ഉണ്ട്. എ ആർ നഗർ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് അന്ന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധ്യക്ഷനും കൂടിയായിരുന്നു. അദ്ദേഹം പറഞ്ഞ് ഈ അംഗനവാടി ടീച്ചർ ദേവി എം ഒരു account Vengara sorry A R Nagar service സഹകരണ ബാങ്കിൽ ഓപ്പൺ ചെയ്യുകയുണ്ടായി. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു ധനസഹായം അംഗനവാടിക്കുണ്ട്, അത് കിട്ടാൻ നിങ്ങൾ പുതിയ അക്കൗണ്ട് തുടങ്ങണം എന്നായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. ഈ ദേവി എം എന്ന് പറയുന്ന അംഗനവാടി ടീച്ചറുടെ പേരിൽ എൺപത് ലക്ഷം രൂപയുടെ അക്കൗണ്ട് ഉണ്ട് എന്ന് കണ്ടെത്തി. അവർക്ക് E D income tax department notice അയച്ചു. Income tax department. അപ്പോഴാണ് അവരറിയുന്നത് തൻ്റെ പേരിൽ എൺപത് ലക്ഷം രൂപയുടെ നിക്ഷേപം ആ ബാങ്കിലുണ്ട് എന്ന്. അവര് തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരിക്കുകയാണ്. പരാതിയുടെ കോപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ലഭ്യമാക്കും. Income tax department M Devi എന്ന് പറയുന്ന അങ്കനവാടി ടീച്ചർക്ക് നൽകിയ നോട്ടീസിന്റെ കോപ്പിയും നിങ്ങൾക്ക് നൽകും. അതിഗുരുതരമായിട്ടുള്ള തട്ടിപ്പാണ് എ ആർ നഗർ സർവീസ് സഹകരണ ബാങ്കിൽ നടക്കുന്നത്. ഇതെല്ലാം ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ അഴിമതിപ്പണമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ശ്രീ ഹരികുമാർ കുഞ്ഞാലിക്കുട്ടിയുടെ കള്ളപ്പണ സൂക്ഷിപ്പുകാരനാണ് എന്ന്. ശക്തമായ പ്രതിഷേധം എ ആർ നഗർ സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് malappuram ത്ത് ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. വിശദമായ വിവരങ്ങൾ ദേവിയുടെ പരാതിയിൽ പറയുന്നുണ്ട്. അവരുടെ അക്കൗണ്ടിന്റെ നമ്പർ, ഡീറ്റെയിൽസ്, മറ്റു കാര്യങ്ങൾ എല്ലാം. ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ? ഒരു സർവീസ് സഹകരണ ബാങ്കിനെ മറയാക്കി കള്ളപ്പണ നിക്ഷേപവും മുസ്ലിം ലീഗിന്റെ സ്ഥാപനങ്ങളെ മറയാക്കി കള്ളപ്പണം വെളുപ്പിക്കലുമാണ് ഒരേ സമയം ശ്രീ പി കെ Kunhalikutty നടത്തുന്നത്. ഹരികുമാർ സ്വയം സൂക്ഷിക്കുന്നത് നന്നാകും. അദ്ദേഹത്തിന് എല്ലാ സംരക്ഷണവും നൽകണമെന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. സത്യം പുറത്തു വരും എന്ന് വരുമ്പോ ഹരികുമാറിനെ അപായപ്പെടുത്താനുള്ള നീക്കം വരെ നടക്കാനിടയുണ്ട്. കാരണം അത്രയും വലിയ ഞെട്ടിപ്പിക്കുന്ന തട്ടിപ്പാണ് നടക്കുന്നത്. Kunhalikutty മുസ്ലിം ലീഗിന്റെ ലീഡർഷിപ്പിൽ വന്നതിന് ശേഷമാണ് വ്യാപകമായ പിരിവും അത് മുക്കുന്ന ഏർപ്പാടും ലീഗിലും യൂത്ത് ലീഗിലും എം എസ് എഫിലുമൊക്കെ അരങ്ങേറിയത്.
എല്ലാവർക്കും, എല്ലാ തട്ടിപ്പുകാർക്കും കുഞ്ഞാലിക്കുട്ടിയുടെ സംരക്ഷണം ഉണ്ടായിരുന്നു. സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിന് മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിൽ ഇന്നുവരെ ഒരാളെയും പുറത്താക്കിയിട്ടില്ല. കുഞ്ഞാലിക്കുട്ടിയുടെ കാലം വരെ അങ്ങനെ പുറത്താക്കേണ്ട കാര്യമില്ലായിരുന്നു. എന്തുകൊണ്ടെന്നാൽ സാമ്പത്തിക രംഗത്ത് അതിസൂക്ഷ്മത പുലർത്തിയ നേതാക്കന്മാരായിരുന്നു ലീഗിനെ നയിച്ചിരുന്നത്. എന്നാൽ കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വം ലീഗിന് വന്നതോടുകൂടി ആ പാരമ്പര്യത്തിന് പരിസമാപ്തിയായി. സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു സത്യസന്ധതയുമില്ലാത്തവർ ലീഗിന്റെ നേതൃപദങ്ങളിലൊക്കെ തന്നെ വിരാജിക്കുന്ന സ്ഥിതിയുണ്ടായി. കിട്ടുന്ന പണം മുഴുവൻ സഹകരണ ബാങ്കുകളിൽ ഇങ്ങനെ നിക്ഷേപിച്ച് അതിന്റെ പലിശ വാങ്ങി പാർട്ടി പ്രവർത്തനം നടത്തുക എന്നുള്ള ഒരു പുതിയ കീഴ്വഴക്കത്തിലേക്ക് ലീഗ് മാറി. അഴിമതിപ്പണം സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ച് അതിന്റെ പലിശ വാങ്ങി സംഘടനാ പ്രവർത്തനം നടത്തുന്ന രീതിയിലേക്ക് ലീഗ് മാറിയതോടെ ലീഗിന്റെ ഉന്നത മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച നേതാക്കന്മാരൊക്കെ ഔട്ടാകുന്ന സ്ഥിതിയും ഉണ്ടായി. ഒരാഴ്ച കൂടി കഴിയുമ്പോൾ എ ആർ നഗർ സർവീസ് സഹകരണ ബാങ്കിൽ എത്ര കോടി രൂപയുടെ നിക്ഷേപം കള്ളപ്പണമായിട്ടുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച വ്യക്തമായ വിവരം കിട്ടും. അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്നതാകും എന്നാണ് റിപ്പോർട്ടിന്റെ ഇന്ററിം റിപ്പോർട്ടിന്റെ വരികൾ സൂചിപ്പിക്കുന്നത്.
ഈ സഹകരണ വകുപ്പിന്റെ ഒരു പരാതി, മൂന്നായിരം പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സഹകരണ വകുപ്പിന്റെ പരിശോധന, അതായത് ആദായ നികുതി ഇ ഡിയുടെ സഹകരണ വകുപ്പ് സ്വമേധയാ പരിശോധിക്കുന്നത്.
ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് അനുസരിച്ചാണ് സഹകരണ വകുപ്പിന്റെ ഇൻസ്പെക്ഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതെല്ലാം കുഞ്ഞാലിക്കുട്ടിയുടെ കള്ളപ്പണമാണ് എന്ന ആക്ഷേപത്തിന്
എ ആർ നഗർ സർവീസ് സഹകരണ ബാങ്ക് കുഞ്ഞാലിക്കുട്ടിയുടെ ശിങ്കിടികൾ ഭരണസമിതിയിൽ നിൽക്കുന്ന ഒരു ബാങ്കാണ്. അദ്ദേഹത്തിന്റെ വരുതിയിൽ നിൽക്കുന്നവർ മാത്രം കൈയാളുന്ന ഒരു ധനകാര്യ സ്ഥാപനമാണ്, ഒരു സഹകരണ ധനകാര്യ സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെയാവണം ആ സ്ഥാപനത്തെ അദ്ദേഹം പ്രത്യേകിച്ച് അതിനു വേണ്ടിയിട്ട് തെരഞ്ഞെടുത്തത്.
കുഞ്ഞാലിക്കുട്ടിയുടെ മകനെതിരായ ഈ എൺപത് ലക്ഷം രൂപ കുഞ്ഞാലിക്കുട്ടിയുടെ
എൺപത് ലക്ഷം മാത്രമല്ല, എഴുപത്തിയൊന്ന് ആളുകൾക്ക് നോട്ടീസ് അയച്ചു ആ ബാങ്കിലെ നിക്ഷേപകരായിട്ടുള്ള. അങ്ങനെ ഒരു നിക്ഷേപകരായി ആ പേരുകാരായി ആരുമില്ല എന്നുള്ള മറുപടിയാണ് ഇൻസ്പെക്ഷൻ വിങ്ങിന്, സഹകരണ ഇൻസ്പെക്ഷൻ വിങ്ങിന് കിട്ടിയിട്ടുള്ളത്. ഈ ആളുകളില്ലാത്ത നിക്ഷേപം, ഫേക്ക് നിക്ഷേപം മുഴുവൻ ശ്രീ പി കെ Kunhalikutty മന്ത്രിയായിരുന്ന സമയത്ത് ഉണ്ടാക്കിയിട്ടുള്ള അഴിമതിപ്പണമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.
ലീഗ് നേതൃത്വം ഇപ്പോൾ ഇതിനകത്ത് ഓരോ നിൽക്കുകയാണ്. കാരണം ഇന്നലെ ആളുകൾ ഉന്നയിച്ചത് ലീഗ് നേതൃത്വം കുഞ്ഞാലിക്കുട്ടിയെ തള്ളിപ്പറയുകയോ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ വിഷയത്തിലേക്ക് കൊണ്ടുപോവുകയോ ചെയ്തില്ല. അദ്ദേഹം പൂർണ്ണ പിന്തുണ നൽകുകയാണ്.
തെറ്റ് ചെയ്തു എന്നുള്ളത് കൊണ്ട് ലീഗ് പാർട്ടിയിൽ അദ്ദേഹം ഒറ്റപ്പെട്ടുകൊള്ളണം എന്നില്ല. കാരണം ഇപ്പോഴുള്ള പലരും അദ്ദേഹത്തിനെതിരായി കൈ ചൂണ്ടാൻ മടിക്കുന്നവരോ ഭയക്കുന്നവരോ ആണ്. അവരൊന്നും സാമ്പത്തിക കാര്യങ്ങളിൽ സത്യസന്ധത ജീവിതത്തിൽ പുലർത്താത്തവരാണ്. അങ്ങനെ ഒരു പ്രശ്നവും കൂടി ഇപ്പോഴത്തെ പാണക്കാട് തങ്ങന്മാരെ മാറ്റി നിർത്തിയാൽ ലീഗ് നേതൃത്വത്തിൽ ഉണ്ട്. തങ്ങളുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരപശബ്ദമുണ്ടായി എന്നുള്ളത് ലീഗിന്റെ ചരിത്രത്തിൽ ആദ്യത്തേതാണ്. കുഞ്ഞാലിക്കുട്ടിയുടെ രാഷ്ട്രീയ ജീവിതത്തിലും ആദ്യത്തേതാണ്. പ്രലോഭനങ്ങൾക്ക് വഴങ്ങാത്തവർ ലീഗ് പാർട്ടിയിലുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും അവസാനത്തെ തെളിവായിരുന്നു അത്. ലീഗിന്റെ വർക്കിംഗ് കമ്മിറ്റിയൊക്കെ ചേരുമ്പോൾ തീർച്ചയായിട്ടും ശക്തമായി ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സംഭവങ്ങളുടെ അനുരണനങ്ങൾ ഉണ്ടാകും.
ഈ ശബ്ദരേഖയിൽ കൊണ്ടുവന്നത് ആ ശബ്ദരേഖയിൽ
അതൊക്കെ കഴിഞ്ഞില്ലേ? ഞാൻ പറഞ്ഞു, അത് മൊയ്ൻ അലി തങ്ങൾക്കെതിരെ നടപടി എടുക്കരുത് എന്ന് പറഞ്ഞു, എടുത്തില്ലല്ലോ.
ഭീഷണിയാണ്.
അല്ല, എടുത്തില്ലല്ലോ.
ആ ഭീഷണി വഴങ്ങിയെന്നാണ്.
അതൊന്നും ഞാൻ പറയുന്നില്ല. എനിക്കൊറ്റ കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ, സത്യം വിളിച്ചു പറയുന്നവരെ നുള്ളിയിടാനുള്ള, ഗളച്ഛേദം ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ പ്ലാന് നടക്കാൻ വേണ്ടി പാടില്ല. അപ്പോഴായിരിക്കും കൂടുതൽ ആളുകൾ സത്യത്തോടൊപ്പം നിൽക്കുന്ന സ്ഥിതി മുസ്ലിം ലീഗ് പാർട്ടിയിൽ ഉണ്ടാവുക.
കഴിയുമ്പോൾ കഴിയുന്നു.
അതിന് പ്രസക്തിയില്ല, അത് കഴിഞ്ഞു പോയല്ലോ. നമ്മൾ വിചാരിച്ച പോലെ കാര്യം നടന്നല്ലോ.
മലപ്പുറത്തെ വിവിധ ബാങ്കുകളിലൊക്കെ ഇത്തരത്തിൽ കള്ളപ്പണ നിക്ഷേപം
എല്ലാ സഹകരണ ബാങ്കുകളിലും ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
കേരള ബാങ്കിൽ അവർ ചേരാൻ ആദ്യഘട്ടത്തിൽ ജില്ലാ ബാങ്ക് തയ്യാറായില്ല എന്ന് പറഞ്ഞാൽ വലിയ ലീഗൽ ഫൈറ്റ് അവർ നടത്തി. അപ്പൊ അവർക്ക് ഇത്തരത്തിൽ ഒളിച്ചു വെക്കാൻ എന്തെങ്കിലും ഉള്ളതുകൊണ്ടായിരിക്കും അത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആവണം. കേരള ബാങ്കിൽ malappuram ജില്ലയിലെ ലീഗിന്റെ നിയന്ത്രണത്തിലുള്ള പല സഹകരണ ബാങ്കുകളും ചേരാൻ വിസമ്മതിക്കുന്നതിന്റെ അടിസ്ഥാന കാരണം ഇത് തന്നെയാകും.
തന്നെ ഈ രേഖകളിൽ ഇൻകം ടാക്സ് നോട്ടീസ് കൊടുത്തതും അത് പോലീസിലൊക്കെ മെയിലാണ്. മൂന്ന് മാസത്തിന് ശേഷമാണ് ഈ പരാതി പോലീസിൽ കൊടുത്തത്. അതെന്തുകൊണ്ടാണ്?
അന്വേഷിച്ചിട്ടുണ്ട്. അവരെ നിരന്തരമായിട്ട് അവരുടെ മേൽ സമ്മർദ്ദങ്ങളുണ്ടായിരുന്നു. ഏഴോ എട്ടോ തവണ ഹരികുമാർ തന്നെ ഈ അംഗനവാടി ടീച്ചറെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഓവർ ടെലഫോൺ ടെലഫോൺ വഴി നേരിട്ടും അവരെ പലരും സമീപിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. പാവം ആ അംഗനവാടി ടീച്ചർ വലിയ സമ്മർദ്ദത്തിലായിട്ടുണ്ടാകും. എത്രയോ ദിവസം അവര് വല്ലാതെ ബുദ്ധിമുട്ടിയിരുന്നു എന്ന് അവരുടെ കുടുംബക്കാർ പറയുന്നു.
ഇതേ ബാങ്കിൽ തന്നെയാണോ മുസ്ലിം ലീഗിന്റെ വൈസ് പ്രസിഡന്റായ മൗലവിക്ക്
വി കെ അബ്ദുൽ ഖാദർ മൗലവിക്ക് ഇതേ ബാങ്കിൽ തന്നെയാണ് അമ്പത് ലക്ഷം രൂപയുടെ നിക്ഷേപം ഉണ്ടായിരുന്നത്. അത് അമ്മുശ്രീ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടത്.
കണ്ണൂർ
വി കെ അബ്ദുൽ ഖാദർ മൗലവി കണ്ണൂര് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളാണ് വി കെ അബ്ദുൽ ഖാദർ മൗലവി. നിങ്ങൾ തന്നെ അദ്ദേഹത്തെ വിളിച്ച് നിങ്ങൾക്ക് എ ആർ നഗർ സർവീസ് സഹകരണ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടോ എന്ന് ചോദിക്കൂ. നിങ്ങൾ അത് ആർക്കാണ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തത് എന്ന് അന്വേഷിക്കൂ. എവിടെ നിന്നാണ് അദ്ദേഹത്തിന് ഈ അമ്പത് ലക്ഷം രൂപ കിട്ടിയത് എന്ന് ചികയൂ. അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഇപ്പൊ malappuram ജില്ലയിലെ മുസ്ലിം ലീഗിന്റെ പല നേതാക്കന്മാരും ഭയപ്പാടിലാണ്. അവരറിയാതെ അവരുടെ പേരുകളിൽ ഏതൊക്കെ ബാങ്കുകളിലാണ് കള്ളപ്പണ നിക്ഷേപം നിക്ഷേപിച്ചിട്ടുണ്ടാവുക, നടത്തിയിട്ടുണ്ടാവുക എന്നുള്ള കാര്യത്തിൽ
പാലക്കാട് പൂർവാ സാറിന്റെ പേരിൽ ബാങ്കുകളൊക്കെ.
അതിനുള്ള സാധ്യത കുറവാണ്. കാരണം പുതിയ തലമുറയിൽപ്പെടുന്ന കുട്ടികളൊക്കെ വളരെ വിജിലന്റാണ്. അവർക്ക് ഈ മെസ്സേജസ് ഒക്കെ വരുമ്പോൾ അറിയാൻ വേണ്ടി പറ്റും. ഓക്കെ, ശരി.